ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള മന്ത്രിമാരുടെ പങ്ക് പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ സംഘർഷം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസിന് മുൻപിലേക്കാണ് മാർച്ച് നടത്തിയത്. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
ശബരിമല സ്വർണ്ണ കള്ളക്കേസിൽ കടകംപള്ളി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ പങ്ക് വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഡിസിസി ഓഫീസിൽ നിന്നും പ്രകടനമായാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരുനക്കരയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ച് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഗൗരിശങ്കർ അധ്യക്ഷത വഹിച്ചു. രാഹുൽ മാറിയപ്പള്ളി ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരത്തിന് നേതൃത്വം നൽകി. പോലീസിനെ മറികടന്ന് ദേവസ്വം ബോർഡ് ഓഫീസ് കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. ഇതിനിടയിൽ മതിൽ ചാടി കോമ്പൗണ്ടിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകനെ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്തർക്കം ഉണ്ടായി. ഇതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. i4U news, Ettumanoor.